ഹലോ ഗൈസ്, J4Techന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിൽ കണ്ട് ഞെട്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കാണാൻ വരുന്നത് എനിക്കറിയാം. കാരണം നമുക്ക് യൂട്യൂബ് എല്ലാ മാസവും 10 ലക്ഷം രൂപ വെച്ചിട്ട് തരുന്നു എന്നൊരു തമ്പനിലാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ചെയ്യണോ ചെയ്യണോ എന്ന് ഒരുപാട് പ്രാവശ്യം ആലോചിച്ചൊരു വീഡിയോ ആണ്. അതായത് എല്ലാ ദിവസവും ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ഈ ഒരു കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. അതായത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം, എല്ലാ യൂട്യൂബ് ഒരുപാട് പേര് നമ്മളിപ്പോൾ ഒരു ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഒരു ദിവസം തന്നെ 10ഉം 100ഉം 150ഉം പേര് എന്നെ കോൺടാക്ട് ചെയ്യുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് സംശയം ചോദിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷകളാണ്, ചെറിയ പ്രതീക്ഷയൊന്നുമല്ല, വലിയ വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് യൂട്യൂബിലോട്ട് വരുന്നത്. പക്ഷേ ആ ഒരു സമയം തൊട്ടേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇരുന്നിട്ടാണ് അന്നേരം എൻ്റെ മനസ്സിൽ ഈ ഒരു കണ്ടൻറ്റ് ഉണ്ട്, എനിക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കും എല്ലാവരുടെയും ആ ഒരു നിരുത്സാഹപ്പെടുത്തുന്നതായി പോവോ എന്നൊരു പേടിയുള്ളതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്നലെ എനിക്കൊരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് മോശമായിരിക്കും. എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കത് ചെയ്യാണ്ടിരിക്കാനാകത്തില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും യൂട്യൂബിലോട്ട് വരുന്നത് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് തന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നതും, എന്താ പറയുക, വീഡിയോ ചെയ്യുന്നതും. ഒരുപാട് പേരുടെ നല്ല നല്ല യൂട്യൂബേഴ്സുണ്ട്, നിങ്ങൾക്കറിയാം, KL bro, M4 TECH, അങ്ങനെ കുക്കിംഗ് ചാനൽ നടത്തുന്ന വലിയ വലിയ യൂട്യൂബേഴ്സ്, വലിയ വലിയ യാത്രകൾ പോകുന്ന യൂട്യൂബേഴ്സ്, പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കുന്ന വലിയ വലിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഒക്കെ നിങ്ങൾക്കറിയാം. KL ബ്രോൻ്റെ ഒക്കെ വരുമാനം, KL bro അല്ലെങ്കിൽ M4 TECH, അങ്ങനെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ നമ്മുടെ എന്താ പറയുക, നമ്മൾക്ക് എണ്ണിയാൽ തീരാത്ത വരുമാനമുള്ള നല്ല ഒരു വരുമാനമുള്ള യൂട്യൂബേഴ്സ് നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വരുമാനവും അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈലും അവരുടെയൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്ന കണ്ടാണ് നമ്മളെല്ലാവരും യൂട്യൂബിലോട്ട് വരുന്നത്. അതായത് ഈ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് നമ്മുടെ ഈ കൊറോണ വരുന്നൊരു സമയത്താണ്. അതായത് കൊറോണ ആ ഒരു രോഗം വന്ന് നിൽക്കുന്ന എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്താണ് എല്ലാവരും യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തതും കുറേ പേരൊക്കെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. ആ സമയത്ത് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത ഏകദേശം പേരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ് സത്യം. കാരണം അന്നേരം അധികം യൂട്യൂബേഴ്സ് ഇല്ല കേരളത്തിൽ. അങ്ങനെ യൂട്യൂബിനെ കുറിച്ച് അറിയുന്ന അങ്ങനത്തെ കുറിച്ച് അങ്ങനെ ഒരു അറിയുന്ന ആൾക്കാരൊന്നുമില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് പറഞ്ഞാൽ എന്തോ വലിയ കാര്യമാണ്. നമുക്ക് TV ആണല്ലോ അന്നേരം ഉള്ളത്, TV ചാനലാണ് നമ്മൾ അന്നേരം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആ TV ഒരു ചാനൽ, ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനത്തെ ഒരു ചാനലൊക്കെ മനസ്സിൽ വരിക. അപ്പോൾ ഇങ്ങനൊരു ചാനൽ നമ്മൾ ഒറ്റയ്ക്ക് തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ അന്നത്തെ കാലത്ത് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം നമുക്കങ്ങനെ അങ്ങ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ.
പക്ഷേ ഇന്ന് അങ്ങനെയല്ല, കാലം മാറി. ഈ 2024 യൂട്യൂബ് ചാനലില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. അങ്ങനെയാണുള്ളത് ഇപ്പം. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി വരുന്ന എല്ലാവരുടെ മനസ്സിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം മേടിക്കുന്ന ഈ യൂട്യൂബേഴ്സിനെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാനടക്കമുള്ള ഒരു ടെക്കുകാരനാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വർക്കിനെ തന്നെ ചിലപ്പം ബാധിച്ചേക്കാം. കാരണം ഒരുപാട് പേരുടെ ആ ഒരു കുറവുണ്ടാവും എനിക്ക് വരുന്ന ആൾക്ക്. പക്ഷേ എനിക്കത് പറഞ്ഞില്ല, നമ്മളത് മോശമായിപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ പല ടൈപ്പിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ യൂട്യൂബിൽ. ലൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഷോർട്ട് വീഡിയോ ചെയ്ത് കയറുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് പല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ട് യൂട്യൂബിലേക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു ഇന്നലെയാണ് മിനിങ്ങാന്ന് എൻ്റെ അടുത്തൊരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ ഗവൺമെൻറ് ജോലി രാജിവെച്ചിട്ടാണ് യൂട്യൂബിലേക്ക് വന്നത്. കാരണം ഒന്നാമത്തെ കാര്യങ്ങൾ ആലോചിക്കണം, ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ 10-60,000 രൂപ ശമ്പളമുള്ള നല്ലൊരു ജോലി രാജിവെച്ചിട്ടാണ് യൂട്യൂബിലേക്ക് വന്നത്. അതും മാത്രമല്ല, യൂട്യൂബിലേക്ക് വരുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ കൂടെ ഒരു ക്യാമറാമാൻ, നല്ല പൈസ ഉള്ള ആളാണ്, കുറഞ്ഞ ആളെന്നല്ല, നല്ല പൈസ ഉള്ള ആളാണ്, ഒരു ക്യാമറാമാൻ, പിന്നെ അതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങൾ, ഒരു എന്താ പറയുക, ബിൽഡിങ്ങിനെ വാടകയ്ക്ക് എടുത്ത് അതിൻ്റെ ആ ഒരു സെറ്റപ്പിലൊക്കെയാണ് പുള്ളി എന്ത് ചെയ്ത് യൂട്യൂബിലേക്ക് വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, യൂട്യൂബിൽ സക്സസ് ആകാൻ വേണ്ടിയിട്ട് സാധാരണക്കാരനും എത്ര വലിയ പൈസക്കാരനും യൂട്യൂബിന് എല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. പിന്നെ അവരുടെ ആ ഒരു വീഡിയോ ക്വാളിറ്റി ആ ഒരു കാര്യം മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. കാരണം നമ്മുടെ സാധാരണക്കാർക്കായാലും ചെറിയൊരു ക്യാമറ സെറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും യൂട്യൂബിന് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അതിപ്പോൾ എത്ര പൈസയുള്ള ആളായാലും എത്ര ടെക്നിക്കലായിട്ട് യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഒരു മെയിൽ ID create ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ എല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞത് ചെയ്യാൻ കാരണം ഇന്നലെ ആ ഒരു സംഭവം വന്നുകൊണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, വന്ന് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് പറയുമ്പോൾ ചിരി വന്നു, പക്ഷേ ആ പുള്ളീനെ ആലോചിക്കുമ്പോൾ സങ്കടം വരും. സ്റ്റാർട്ട് ചെയ്തിട്ട് കിട്ടിയത് ഒരാഴ്ച പുള്ളി വർക്ക് ചെയ്തു, ഒരുപാട് പൈസ ചിലവാക്കി വീഡിയോ ചെയ്തു, ജോലി ഉപേക്ഷിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജോലി ഉപേക്ഷിച്ചിട്ടാണ് പുള്ളി വരുന്നത്. യൂട്യൂബിൽ സക്സസ് ആവും, ഒരുപാട് പേരുടെ ജീവിതശൈലി കണ്ടിട്ടായിരിക്കും വരുന്നത്, എനിക്കും ഇങ്ങനെ ആകാനാവും എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കും. അങ്ങനെ വന്നു, വീഡിയോ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞിട്ട് 100 സബ്സ്ക്രൈബേഴ്സിന് അങ്ങോട്ട് പോകാനാകുന്നില്ല. അതായത് പുള്ളീൻ്റെ കമ്പനിക്കാരെല്ലാം കൂട്ടി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ആക്കി, സ്വന്തക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. പക്ഷേ ഒരു 100 സബ്സ്ക്രൈബേഴ്സിന് അങ്ങോട്ട് പോകുന്നില്ല. ഒരാഴ്ച കഴിയുമ്പോഴാണ് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു, ചേട്ടാ യൂട്യൂബിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. യൂട്യൂബിൻ്റെ അൽഗോരിതത്തിലോട്ട് കയറി നമ്മുടെ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ യൂട്യൂബ് സക്സസ് ആവുള്ളൂ. അതുമാത്രമല്ല, യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം ഒരു ലോങ് വീഡിയോയ്ക്ക് ഇത്ര വരുമാനം, ഇത്ര വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ആവറേജ് ഇത്ര വരുമാനം കിട്ടും. അതേപോലെ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു 1 ലാക്ക് കിട്ടിക്കഴിഞ്ഞാൽ, 1 ലാക്ക് വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് $1 വെറും 83 രൂപ സംതിങ് കിട്ടും.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി സത്യം പറഞ്ഞാൽ കരഞ്ഞു, എൻ്റെ അടുത്തുനിന്ന് കരഞ്ഞു. കാരണം വെച്ചാൽ ഇതൊന്നും അറിയാതെയാണ് യൂട്യൂബിൽ സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഒരു ഗവൺമെൻറ് ജോലി രാജിവെച്ചിട്ട് എന്ത് ചെയ്തേക്കുന്നത്, യൂട്യൂബിലേക്ക് വലിയ പൈസ ചിലവാക്കി യൂട്യൂബിലേക്ക് വന്നേക്കുന്നത്. യൂട്യൂബിൽ നമുക്കറിയാം സക്സസ് ആകാൻ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും നെഗറ്റീവായിട്ട് മാത്രമേ ബാധിക്കുള്ളൂ. പക്ഷേ നെഗറ്റീവല്ല, നിങ്ങളിത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഒരുപാട് പേരുടെ കുടുംബങ്ങൾ തകർന്നു പോകുന്നുണ്ട്, ഒരുപാട് പേരുടെ ജോലി രാജിവെച്ചിട്ട് വരുന്നു, ഒരുപാട് പേരുടെ ജീവിതം തന്നെ ഇല്ലാണ്ടായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളെല്ലാം ആരായാലും ഈ വീഡിയോ കാണുന്ന ആരാ എന്നെ തെറി പറയാൻ കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാം. ഞാനിപ്പം ഈ ഒരു സമയത്ത് ഇരിക്കുന്നുണ്ട്, ഞാൻ 6ാമത്തെ കൊല്ലമാണ് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത്. 6 കൊല്ലം. 6ാമത്തെ കൊല്ലത്തിൽ യൂട്യൂബ് വർക്ക് ചെയ്ത് ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം എൻ്റെ ജോലി പ്ലാസ്റ്ററിങ് ആയിരുന്നു, അത് കഴിഞ്ഞ് ഡ്രൈവറായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ ജോലി തേപ്പിൻ്റെ പണിയായിരുന്നു, പിന്നെ മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ തേപ്പിൻ്റെ പണിയായിരുന്നു, പിന്നെ പ്ലാസ്റ്ററിങ് വർക്കായിരുന്നു, പിന്നെ നമ്മുടെ പറയുക മിഷ്യൻ വെച്ചിട്ട് കാട് തെളിക്കുന്ന പണിയുണ്ടായിരുന്നു, പിന്നെ ആംബുലൻസിൽ വണ്ടി പോകുന്നുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ റബ്ബർ പാട്ടെടുത്തിട്ട് റബ്ബർ ടാപ്പിംഗ് ഉണ്ടായിരുന്നു. ഈ പണീൻ്റെ ഇടയ്ക്കാണ് ഈ പണികളുടെ ചെയ്യുന്നല്ല, നിങ്ങൾക്ക് എൻ്റെ മെയിൻ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ ഏതൊക്കെ രീതിയിലുള്ള പണി ചെയ്തിട്ടാണ് ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത്. ഈ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന് എത്രത്തോളം വരുമാനം ഉണ്ടാക്കാനാവുമോ, നമ്മൾ നമ്മുടെ ജോലി ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ജോലിനെ മാറ്റി വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി മുന്നോട്ട് വരരുത്. ഒരു ഗവൺമെൻറ് ജോലിയുള്ള കിട്ടാനൊക്കെ കളിക്കുന്ന സ്വപ്നം കാണുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് അല്ലെങ്കിൽ വേറെ ആപ്പ് കാര്യങ്ങളൊക്കെ എത്ര കാലം ഉണ്ടാവും നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാനാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ യൂട്യൂബിൽ സക്സസ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനാവുള്ളൂ. അതായത് നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് രീതിയിൽ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് നിങ്ങളുടെ ആ ഒരു രീതിയിലെത്തി നിങ്ങൾക്ക് നല്ലൊരു മാസ വരുമാനം ഒരു വരും അല്ലെങ്കിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ജോലി ഉപേക്ഷിച്ചിട്ട് യൂട്യൂബിലേക്ക് വരാവുള്ളൂ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരലുണ്ട്. ഞാൻ ഇന്നലെ ഒരു വേറെ വലിയൊരു അനുഭവം വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. ചെയ്യേണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എല്ലാവർക്കും നെഗറ്റീവായിട്ടേ ബാധിക്കുള്ളൂ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, യൂട്യൂബിന് എല്ലാവരും ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അതായത് നിങ്ങളിപ്പോൾ എത്ര വലിയ പൈസക്കാരായാലും എത്ര വലിയ ആൾക്കാരായാലും അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സെലിബ്രിറ്റീസ് ആയിരിക്കണം. അതായത് എന്താ പറയുക, ഓൾറെഡി നമ്മൾ സമൂഹത്തിന് മുന്നിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ മാത്രമേ നമ്മൾ യൂട്യൂബിൽ പെട്ടെന്ന് വന്നാൽ സക്സസ് ആവുള്ളൂ. അല്ലാതെ വന്ന് സക്സസ് ആവുന്ന കുറേ പേരുണ്ട്, അവർക്ക് ഭയങ്കര ഭാഗ്യമുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഒരേപോലെ ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അതായത് ഒരു 5Kൻ്റെ ആവറേജ് 5K views കിട്ടിയാലാണ് നമുക്കൊരു ഡോളർ കിട്ടുന്നത്, 83 രൂപ. നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ ഇപ്പം അപ്പം നിങ്ങൾ നിങ്ങളുടെ ചാനലിലെ വ്യൂ വെച്ചൊന്ന് ചിന്തിച്ച് നോക്കണം. എത്ര നമുക്കൊരു 500 600 വ്യൂ അല്ലെങ്കിൽ എല്ലാ വീഡിയോയ്ക്കും 2K view 3K view വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഡോളർ വെറും 83 രൂപ. തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അതായത് നാട്ടിൽ പോകുന്ന തൊഴിലുറപ്പിന് പോകുന്ന ചേച്ചിമാർക്ക് ഏകദേശം 350 രൂപ കൂലിയാണ്. ഞാൻ അവരെ താത്തി പറയുന്നില്ല കേട്ടോ, അവരവരുടെ ആ ഒരു 350 രൂപ കൊണ്ട് അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ അവരെ താഴ്ത്തി പറയുന്നതല്ല, പക്ഷെ ഞാൻ പറഞ്ഞാണ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും പൈസ കുറഞ്ഞ പണിയെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു തൊഴിലുറപ്പിന് അത് വയസ്സുള്ള ചേച്ചിമാരൊക്കെ പോകുന്ന പണിയാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ പൈസ കുറവ് എനിക്ക് തോന്നുന്നത് ഈ ഇന്നത്തെ കാലത്ത് പണിക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ 350 ഉണ്ട്. പക്ഷേ നമ്മൾ യൂട്യൂബിൽ ജോലി രാജിവെച്ച് എല്ലാം രാജിവെച്ച് കുടുംബത്തിൽ വീട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്തിട്ട് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോളർ കിട്ടിയാൽ 83 രൂപ കിട്ടും. അപ്പോൾ ഇതാണ് അതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജോലി കളയരുത്, ഒരു കാരണവശാലും കളഞ്ഞേക്കരുത്. നിങ്ങൾ ജോലി കളഞ്ഞ് ഈ യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നഷ്ടമായിരിക്കാം, സക്സസ് ആകാം, പറയാൻ പറ്റത്തില്ല, സക്സസ് ആകാം. പക്ഷേങ്കിൽ ഒരിക്കലും ജോലിയൊന്നും കളഞ്ഞിട്ട് യൂട്യൂബിലേക്ക് വരരുത്. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 6-ാമത്തെ കൊല്ലമാണ് ഇപ്പോൾ യൂട്യൂബിലിരിക്കുന്നത്. ഞാൻ 5.5 കൊല്ലം വരെ ഞാൻ എൻ്റെ റബ്ബർ വെട്ടി രാത്രി 2 മണിക്ക് എണീറ്റ് പോയിട്ട്, രാത്രി എൻ്റെ ലൈഫ് അങ്ങനെയാണ്, രാത്രി ഒരു 11 മണി, രാത്രി ഒരു 10 മണി പിള്ളേരെല്ലാം കിടത്തി ഉറക്കി എല്ലാം കൂടെ 10-11 മണിയാവും. ആ 11 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങുന്നത്. എന്നിട്ട് രാത്രി 2 മണിക്ക് കറക്റ്റ് എണീറ്റ് രാത്രി 2 മണിക്ക് ഹെഡ്ലൈറ്റ് വെച്ചിട്ട് റബ്ബർ വെട്ടാൻ പോയി. റബ്ബറും വെട്ടി വന്ന് രാവിലെ 9 മണിയാകുമ്പോഴേക്കും റബ്ബറും വെട്ടി വന്ന് പണിയും കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ് യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യലും കാര്യങ്ങളൊക്കെ. അതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ യൂട്യൂബല്ല ശരിക്കും ലൈഫ്. യൂട്യൂബിലെ നമ്മൾ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ, നമ്മുടെ ശരിക്കുള്ള ലൈഫല്ല യൂട്യൂബിൽ നിങ്ങളാരും കാണുന്നത്. നമ്മുടെ ശരിക്കുള്ള ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കേ അറിയത്തുള്ളൂ, വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ആ ലൈഫല്ല. അപ്പോൾ ഒരിക്കലും ഇപ്പോഴാണ് ഞാനൊന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ 5.5 കൊല്ലം 6 കൊല്ലം ഞാൻ വർക്ക് ചെയ്ത് 5.5 കൊല്ലം കഴിഞ്ഞപ്പം ഞാൻ ശരിക്ക് ചെറുതായ രീതിയിൽ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ എൻ്റെ വീട് അത് ഇതേപോലത്തെ ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കായിരുന്നു പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവാണ്. ഈ 5.5 കൊല്ലം വർക്ക് ചെയ്തിട്ട് ഞാനിപ്പം പിടിച്ചു നിന്നു. എനിക്കിപ്പോൾ അറിയാം ഞാനൊരു യൂട്യൂബറാണെന്ന് എനിക്കറിയാം. കാരണം ഞാനീ ഒരു ഗ്രാമപ്രദേശത്താണ് ജീവിക്കുന്നത്. എനിക്ക് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ ഒരു വർക്കിന് പോക്കില്ല. കാരണം എനിക്ക് വർക്കുണ്ട്. ഞാനിപ്പം വേറെ വർക്കിന് പോകില്ല. കാരണം എനിക്ക് എൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം യൂട്യൂബർ തന്നെയാണ്. എനിക്കിപ്പം നല്ല അഭിമാനത്തോടെ പറയാനാവും ഞാനൊരു യൂട്യൂബറാണ്. എനിക്ക് 2 ചാനലുണ്ട്. ഒരു 1 ലാക്കുള്ള 1 ലാക്കിന് മേലെ പ്ലേ ബട്ടൺ കിട്ടിയൊരു ചാനലുണ്ട്. അതേപോലെ തന്നെ എന്നെ ഇപ്പം ജീവിപ്പിച്ചുകൊണ്ട് എന്നെ ഇപ്പം നയിച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ ടെക് ചാനൽ, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ടെക് ചാനലുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ വർക്ക് എനിക്ക് കിട്ടലുണ്ട്. എന്നെ ആത്മാർത്ഥത്തോടെ വർക്ക് ചെയ്യിപ്പിക്കുന്ന മോണിറ്റൈസേഷൻ, വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ കാര്യങ്ങൾ എനിക്ക് കിട്ടലുണ്ട്. ആ കിട്ടുന്ന ഇതുകൊണ്ട് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് മാത്രമല്ല, ആ ഒരു വരുമാനം കൊണ്ട് ഞാനിപ്പം എനിക്കൊരു വീടിൻ്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയായിരുന്നു, ഞാൻ എൻ്റെ മറ്റേ ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഞാൻ ചെറിയൊരു ഷെഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഞാനിപ്പോൾ ഒരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5.5 കൊല്ലം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാൻ എൻ്റെ പണിയൊക്കെ നിർത്തി ശരിക്കും യൂട്യൂബിലേക്ക് ഇറങ്ങിയത്. യൂട്യൂബ് മെയിനാക്കി ഇറങ്ങിയത് 5.5 കൊല്ലം കഷ്ടപ്പെട്ട ശേഷം. അല്ലാതെ ഞാൻ എൻ്റെ പണി ഒഴിവാക്കിയതിന് ശേഷം, എനിക്ക് ഗവൺമെൻറ് ജോലിയൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാനിപ്പം എൻ്റെ വർക്കൊക്കെ ഒഴിവാക്കി ഇത് യൂട്യൂബ് മെയിനാക്കി ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആരും അബദ്ധം ചേർന്ന് കാണിക്കരുത്. യൂട്യൂബിൽ ഒരാൾക്കും പ്രത്യേകിച്ചൊരു ഇതൊന്നും കിട്ടൂല. അതായത് പ്രത്യേകിച്ച് ഒരു പരിഗണന യൂട്യൂബ് ഒരാൾക്കും കൊടുക്കൂല. നമ്മൾ നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്ത് യൂട്യൂബിൽ സക്സസ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തത്. ആരും എന്നെ തെറി പറയാനോ കുറ്റപ്പെടുത്താനോ വന്നിട്ട് കാര്യമില്ല. കാരണം കാര്യം കാര്യമായിട്ട് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ലൈഫ് പോകുന്നുണ്ട് ഇത് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, പിന്നെ അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞാൽ, നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് മോശം വരില്ല. പക്ഷേ നിങ്ങളുടെ ജോലീൻ്റെ കൂടെ ആയിരിക്കണം നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ജോലി ഉപേക്ഷിച്ചിട്ട് ഒരിക്കലും പരിശ്രമിക്കരുത്. നിങ്ങൾ അത്ര വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ തന്നെയാണ് ഉദാഹരണം. ഞാൻ തന്നെയാണ്. കാരണം വേറെ ആരുമല്ല, നമുക്ക് ആരുടെ സപ്പോർട്ടൊന്നുമില്ല. എനിക്ക് നിങ്ങളുടെ ഇതുപോലെ പറഞ്ഞു തരാൻ പോലും എനിക്ക് ആരുമില്ലായിരുന്നു, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ഇവിടം വരെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പം വലുതായിട്ടൊന്നും ആയിട്ടില്ല, എന്നാലും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെട്ട് തന്നെ. അപ്പം കഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. മടുപ്പില്ലാണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യണം. വ്യൂ ഇല്ല വ്യൂ ഇല്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാണ്ടിരിക്കരുത്. മടുപ്പില്ലാണ്ട് വീഡിയോ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ് ആകും. പക്ഷേങ്കിൽ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ജോലീൻ്റെ കൂടെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കുറഞ്ഞ ആൾക്കാർ സക്സസ് ആയേക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ വന്നിട്ട് 1 ലക്ഷം പേര് വരുമ്പോൾ ചിലപ്പം രണ്ടാൾ ചിലപ്പോൾ സക്സസ് ആയേക്കാം. പക്ഷേ എല്ലാവരും സക്സസ് ആവണമെന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.